Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് നമുക്ക് ഡിസംബർ മാസത്തിൽ നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട പരീക്ഷകളാണ്. അതിന്റെ കാറ്റഗറി നമ്പർ, അതുപോലെ തന്നെ എന്ന് മുതൽ നിങ്ങൾക്ക് അഡ്മിഷൻ ടിക്കറ്റ് അവൈലബിൾ ആകും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യാം. Welcome to Challenger App. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതുപോലെ പല മത്സര പരീക്ഷകൾക്കും തയ്യാറാകുന്നവർക്കായിട്ടുള്ള കോഴ്സുകൾ നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതായത് ഇപ്പൊ company board L G S, village field assistant, ഇതൊക്കെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നടക്കാൻ വരുന്നത്. ഇത് ഇപ്പൊ നമുക്ക് ടു തൗസൻഡ് ട്വന്റി ഫൈവ് ഡിസംബറിൽ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് ആണ്. സോ ഇതിനൊക്കെ ബേസ് ചെയ്തിട്ട് അതുപോലെ തന്നെ നെക്സ്റ്റ് ഇയറിലേക്കൊക്കെ വരാൻ പോകുന്ന എൽ പി യു പി, അതുപോലെ ldc, ഇതിനൊക്കെ ബേസ് ചെയ്തിട്ടുള്ള കോഴ്സുകൾ നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. നമ്മൾ സിലബസ് അനുസരിച്ച് റെക്കോർഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതിനോടൊപ്പം ഡെയിലി നമുക്ക് റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് സെഷൻസ് ഉണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്, സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ ഉണ്ട്. കോഴ്സിനെ പറ്റി കൂടുതലായിട്ട് അറിയാനായിട്ട് നിങ്ങൾ നമ്മുടെ വീഡിയോയുടെ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷനിലുള്ള ഒരു കോൺടാക്ട് നമ്പർ ഉണ്ട്, കസ്റ്റമർ kerala, അവിടെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഫസ്റ്റ് കാറ്റഗറി നമ്പർ നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അസിസ്റ്റന്റ് സർജൻ ആണ് ഹെൽത്ത് സർവീസിലേക്ക്. അത് സ്റ്റേറ്റ് വൈഡ് ആണ്. എക്സാം നടക്കാൻ പോകുന്നത് ഡിസംബർ ഒന്നാം തീയതി തിങ്കളാഴ്ചയാണ് ആ ഒരു എക്സാം നടക്കാനായിട്ട് പോകുന്നത്. നെക്സ്റ്റ് വൺ മുന്നൂറ്റി എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വെൽഫെയർ ഓഫീസർ ഗ്രേഡ് ടു, അതും സ്റ്റേറ്റ് വൈഡ് ആണ്. പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസിലേക്കാണ്. അതിന്റെ എക്സാം നടക്കാൻ പോകുന്നത് രണ്ട് പന്ത്രണ്ടിലാണ്. ഈ രണ്ട് പന്ത്രണ്ടിൽ തന്നെ വെൽഫെയർ ഓഫീസർ ഗ്രേഡ് ടു ഉണ്ട്, S R four S T only, നാനൂറ്റി മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പൊ ഈ രണ്ട് എക്സാമുകളും ഡിസംബർ രണ്ടാം തീയതിയാണ് നടക്കാൻ പോകുന്നത്. Next zero three one bar രണ്ടായിരത്തി ഇരുപത്തിനാല് ഡ്രാഫ്റ്റ്സ്മാൻ ഗ്രേഡ് വൺ ആണ്, kerala വാട്ടർ അതോറിറ്റിയിലേക്ക് എക്സാം നടക്കാൻ പോകുന്നത് മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. നെക്സ്റ്റ് വരുന്നത് നാനൂറ്റി എഴുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഒരു കാറ്റഗറി നമ്പർ ആണ്. അത് പാലക്കാട് ജില്ലയിലേക്കുള്ളതാണ്, ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. അതിന്റെ എക്സാം നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. Then medical education ഡിപ്പാർട്ട്മെന്റിലേക്ക് നാനൂറ്റി തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് medical record librarian grade two, അത് N C R four L C ആണ്. അതുപോലെ തന്നെ ഇതും അതിന്റെ തന്നെ ഡയറക്ട് റിക്രൂട്ട്മെന്റും ഉണ്ട് മെഡിക്കൽ റെക്കോർഡ് ലൈബ്രറിയന്റെ. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് medical education department state wide exam. Exam നടക്കാൻ പോകുന്നത് അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എക്സാം നടക്കാനായിട്ട് പോകുന്നത്. Then ഇരുപത് ഇരുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് woman fire and rescue officer trainee direct recruitment ആണ്. തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, പാലക്കാട്. എക്സാം നടക്കാൻ പോകുന്നത് ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാറ്റർഡേ ആണ് ഇതിന്റെ എക്സാം നടക്കാൻ പോകുന്നത്. അപ്പൊ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. Then അഞ്ഞൂറ്റി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡ്രാഫ്റ്റ്സ്മാൻ ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്, ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിലേക്ക് സ്റ്റേറ്റ് വൈഡ് ആണ്. എക്സാം നടക്കാൻ പോകുന്നത് എട്ട് പന്ത്രണ്ടിലാണ്. ടെക്നിക്കൽ സൂപ്രണ്ട് എന്ന് പറയുന്നത് നാനൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റേറ്റ് വൈഡ് ആണ്, ഒമ്പത് പന്ത്രണ്ടിലാണ് എക്സാം നടക്കാൻ പോകുന്നത്.
അഞ്ഞൂറ്റി എഴുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് ഉണ്ട് പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റിലേക്ക്, സ്റ്റേറ്റ് വൈഡ് ആണ്. അത് പത്ത് പന്ത്രണ്ടിലാണ് എക്സാം നടക്കാൻ പോകുന്നത്, പത്ത് പന്ത്രണ്ട്. Then പതിനൊന്ന് പന്ത്രണ്ട് നടക്കാൻ പോകുന്ന രണ്ട് എക്സാമുകളുണ്ട്. ഒന്ന് സീറോ നയൻ സെവൻ ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അസിസ്റ്റന്റ് എഞ്ചിനീയർ, നൂറ്റി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അസിസ്റ്റന്റ് എഞ്ചിനീയർ ആണ്, സിവിൽ ആണ്. ഒന്ന് kerala സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിലേക്കും ഒരെണ്ണം പബ്ലിക് വർക്ക്സിലേക്കുമാണ്. രണ്ടും നടക്കുന്നത് പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. Then എഴുന്നൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അത് പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റ് എറണാകുളം ജില്ല. അതേപോലെ തന്നെ അതിന് അത് പ്രിസർവേഷൻ സൂപ്പർവൈസർ ആണ്. നൂറ്റി എൺപത്തി ഒമ്പത് ബാർ അത് നമുക്ക് ഇരുന്നൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബൈൻഡർ എന്ന് പറഞ്ഞൊരു post director recruitment printing Thiruvananthapuram, Kottayam, Ernakulam, Palakkad, Kozhikode, Wayanad, Kannur. ഇരുന്നൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എക്സാം നടക്കാൻ പോകുന്നത് പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇത്രയും ജില്ലകളില്. പിന്നെ അടുത്തത് കോമൺ ടെസ്റ്റ് പറയുന്നുണ്ട്. കോമൺ ടെസ്റ്റ് അസിസ്റ്റന്റ് എഞ്ചിനീയർ നാനൂറ്റി അറുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ground water department state wide ആണ്. പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എക്സാം നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നൂറ്റിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് fisheries assistant director recruitment fisheries നമ്മുടെ ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ റിക്രൂട്ട്മെന്റ് അത് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്, സ്റ്റേറ്റ് വൈഡ് ആണ്. പതിനാറ് പന്ത്രണ്ടിലാണ് exam. Zero nine five bar രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലെക്ചർ ലെക്ചർ ആണ് in tool and die engineering എന്ന് പറയുന്ന ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ആണ്, പതിനേഴ് പന്ത്രണ്ടിലാണ്. അതുപോലെ ഫിംഗർ പ്രിന്റ് റിസർച്ചർ എന്ന് പറഞ്ഞ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റേറ്റ് വൈഡ് ആണ്. ഇത് നമ്മുടെ എക്സാം നടക്കാൻ പോകുന്നത് പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. Then beat forest officer ഇരുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് beat forest officer Kollam, Pathanamthitta, Kottayam, Idukki, അതുപോലെ തന്നെ എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കാസർഗോഡ്, കൊല്ലം, ഇത് then അതുപോലെ തന്നെ കോഴിക്കോട്, കാസർഗോഡ്, തിരു ഇരുന്നൂറ്റി പതിമൂന്നും വരുന്നുണ്ട്. അത് ബൈ ട്രാൻസ്ഫർ ആണ് ഇരുന്നൂറ്റി പതിമൂന്ന് വരുന്നത്, ബൈ ട്രാൻസ്ഫർ വരുന്നുണ്ട്. അതിനകത്തിൽ ഇരുന്നൂറ്റി പതിനൊന്ന് ഡയറക്റ്റും ഇരുന്നൂറ്റി പന്ത്രണ്ട് ബൈ ട്രാൻസ്ഫർ വരുന്നുണ്ട്. അത് കൊല്ലം ജില്ലയിലെ. ഇരുന്നൂറ്റി പന്ത്രണ്ട് നമ്മുടെ പാലക്കാട് ജില്ലയിലും ഒക്കെ ബൈ ട്രാൻസ്ഫർ വരുന്നുണ്ട്. ഇരുന്നൂറ്റി പതിമൂന്ന് ബൈ ട്രാൻസ്ഫർ ആണ് തിരുവനന്തപുരം ജില്ലയിലെ. ഇവരുടെ എല്ലാം തന്നെ എക്സാം, അതായത് ഇരുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇരുന്നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇരുന്നൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതുപോലെ ഇരുന്നൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പത്തനംതിട്ട, കോട്ടയം ഡിപ്പാർട്ട്മെന്റുകളില്, കോട്ടയം ജില്ലകളില്. അതുപോലെ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുന്നൂറ്റി അത് കൊല്ലം, കോഴിക്കോട്. ഇരുന്നൂറ്റി അൻപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിരുവനന്തപുരം ജില്ലയില.
ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൃശ്ശൂര്, ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കോഴിക്കോട്, കണ്ണൂര്, ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് വരുമ്പോഴേക്കും തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, തൃശ്ശൂർ, കൊല്ലം, ഇരുന്നൂറ്റി അൻപത്തിനാല് മലപ്പുറമാണ്, ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് വരുന്നിട്ടുണ്ട് പത്തനംതിട്ടയുണ്ട്, അതുപോലെ മലപ്പുറം ഉണ്ട്, ഇരുന്നൂറ്റി അൻപത്തി ആറ് കോട്ടയം, കൊല്ലമാണ്, ഇരുന്നൂറ്റി അൻപത്തി ഏഴ് തൃശ്ശൂരാണ്. ഇത്രയും ജില്ലകളില് ഇത് ഇത് എൻ സി എ നോട്ടിഫിക്കേഷൻ ഉണ്ട്, അപ്പൊ ഡയറക്റ്റ് ഉണ്ട്, പിന്നെ അങ്ങനെ എൻ സി എയിൽ തന്നെ ഷെഡ്യൂൾഡ് ട്രൈബ് വരുന്നുണ്ട്. അപ്പൊ ഓരോ ജില്ലകളും നിങ്ങൾ അപ്ലൈ ചെയ്ത ജില്ല നോക്കുക, അവിടെയൊക്കെ എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഫീസ് അസിസ്റ്റന്റ് kerala ടൂറിസം ഡെവലപ്മെന്റിലേക്ക് എക്സാം ഇരു ഇരുന്നൂ ഇരുപത്തിമൂന്ന് പന്ത്രണ്ടിലാണ് നടക്കുന്നത്. Then junior time keeper direct recruitment ആണ് സീറോ ഫൈവ് ഫൈവ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തി ഒമ്പത് പന്ത്രണ്ടിലാണ്. Sales assistant direct recruitment N C A for scheduled caste zero six two bar രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തി ഒമ്പത് പന്ത്രണ്ടിലാണ്. Then നൂറ്റി എൺപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് scientific officer direct recruitment exam മുപ്പത് പന്ത്രണ്ടില. Deputy superintendent of police S R for S C or S T and S T only ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എക്സാം നടക്കാൻ പോകുന്നത് മുപ്പത്തൊന്ന് ബാർ രണ്ട് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. സോ നമ്മുടെ ഡിസംബർ മാസത്തിൽ kerala psc നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷകളാണ് നമ്മളിപ്പോ പരിചയപ്പെട്ടതും. സോ ഇതുപോലെയൊക്കെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിന്റെ പി ഡി എഫ് ഞാൻ ഇട്ടിട്ടുണ്ട്. സോ അതിൽ നിങ്ങൾ ആ ഒരു സൈഡിലേക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ സിലബസ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഈ ഒരു ഡിസംബർ മാസം ഇതിനുള്ളിൽ ഇപ്പൊ നമുക്ക് സെപ്റ്റംബർ ഒക്ടോബറിലേക്ക് പോവാണ് നമ്മൾ. രണ്ട് മാസത്തിനുള്ളിലൊക്കെ നിങ്ങൾക്ക് എക്സാമിന് തയ്യാറാകത്തക്ക രീതിയിലുള്ള കോഴ്സുകൾ Challenger ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.